ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ബ്രെഡ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കഴിച്ചാൽ മതി, അപ്പോൾ നമുക്ക് വയറൊക്കെ ഫുള്ളായി കിട്ടും കേട്ടോ. അപ്പോൾ അത്ര അടിപൊളിയാണിത്. അപ്പോൾ ഈ ബ്രെഡ് വെച്ചിട്ട് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് സൈസ് ബ്രെഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് റൗണ്ട് ഷേപ്പാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊരു നിർബന്ധം കേട്ടോ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഏതായാലും ആയിക്കോട്ടെ, നമുക്കൊരു വീഡിയോ ആവല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മളിതാ ഒരു മൂടി എടുത്തുങ്ങാണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഏത് മൂടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൻ്റെ ഒരു മൂടി ഉണ്ടായിരുന്നു, അതെടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വല്ലാതെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ, ചില ഭാഗം മാത്രം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് കളയണമെന്നുണ്ടെങ്കിൽ കളഞ്ഞാൽ മതി. അപ്പോൾ അതാ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൗണ്ടിലാണ്, അത്യാവശ്യം വലിപ്പമുണ്ട് ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ കൂടെ ഇനി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്നും വേസ്റ്റായി പോകുന്നില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്തതിൻ്റെ ബാക്കിയൊക്കെ ഇതുപോലെ പൊടിച്ചെടുക്കുക. പിന്നെ ഇതാ ഒരു മൂന്ന് കോഴിമുട്ടയാണ് ഞാൻ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടെടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഒന്നും കണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലവർ ഇല്ലാതെ മുട്ട മാത്രം നമുക്ക് പാത്രത്തിലൊന്ന് കലക്കിയെടുത്താൽ മതിട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കോൺഫ്ലവറും കൂടി ചേർക്കുമ്പോൾ നമുക്ക് ഈ സ്നാക്സിനൊന്നും കൂടി ക്രിസ്പിനെസ് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ മുട്ടൻ്റെ മിക്സിയിലിട്ട് മുക്കിയതിൻ്റെ ശേഷം ഇതുപോലെ ഈ ബ്രെഡിൻ്റെ പൊടിയിലിട്ട് ഒന്നും കണ്ട് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വലത് കൈ കൊണ്ട് അതിലിട്ട് മുക്കിയിട്ട് ഇടത് കൈ വെച്ചിട്ട് ഒന്നും കണ്ട് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആദ്യക്ക് ഒന്ന് കോട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്ത് രണ്ടാമത്തെ പ്രാവശ്യം ഒന്നും കൂടി കോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നന്ന നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഈ പൊടിയൊക്കെ ഇതിന്മേൽ ഒന്നും കണ്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടി ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ശാലോ ഫ്രൈ ചെയ്താലും മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് അതിലൊന്നും കണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതായി കിട്ടും. അപ്പോൾ മീഡിയം തീയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ഭാഗം ക്രിസ്പി ആവും, മറ്റേ ഭാഗം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ബ്രെഡും മുട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ കരിഞ്ഞു പോവാതെ നോക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുകൾ വശം ഇങ്ങനെ തൊടുമ്പോൾ നല്ല ക്രിസ്പി പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് നടു വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ സൈഡ് മാത്രമായിട്ട് ഞാൻ കട്ട് ചെയ്യണുള്ളൂ. അപ്പോൾ ഇതിലുള്ള ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ക്യാരറ്റ് അതുപോലെ ഒരു ചെറിയൊരു തക്കാളി ഇട്ട് അതിൻ്റെ ഉള്ളിലത്തൊക്കെ കളഞ്ഞിങ്ങാണ്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ്. കുറച്ച് ക്യാപ്സിക്കം, അതുപോലെ കുറച്ച് മാത്രം സവാള, പിന്നെ കുക്കുംബർ ഇട്ടാ എല്ലാം കൂടി ഇതുപോലെ ഒരു ബൗളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ക്യാപ്സിക്കം പിന്നെ ഇതിൽ മെയിനായിട്ട് വേണ്ടത് ക്യാബേജാണ്. അപ്പോൾ ക്യാബേജ് കയ്യിലില്ലാത്ത കാരണം ഇത് മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ തക്കാളിയും സവാള ഒന്നും കൂടുതലായിട്ട് ചേർക്കരുത്, സവാള കുറച്ച് മാത്രമേ ചേർക്കാവൂ. അപ്പോൾ കടിക്കണ സമയത്ത് കൂടുതൽ സവാള ഒക്കെ കടിക്കുമ്പോൾ ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അപ്പോൾ കാബേജ് കിട്ടാത്ത കാരണമാണ്, അതുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. പിന്നെ ഞാനത് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ഒന്നും കണ്ട് കറക്കി എടുത്തേക്കാണ്. അപ്പോൾ എൻ്റെ മോനാണ് കേട്ടോ ഇതൊക്കെ കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഇത് ചിക്കൻ ഒന്ന് കൈ കൊണ്ട് പിക്കാൻ പിച്ചെടുക്കാൻ പറഞ്ഞപ്പോൾ അവന് എളുപ്പത്തിനൊന്ന് കറക്കിയെടുത്തതാണ്. അപ്പോൾ അതിലിതാ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയാണ് കേട്ടോ കറക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കൈ കൊണ്ട് വെച്ചെടുക്കണ തന്നെയാണ് നല്ലത്. അപ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടുന്ന സമയത്ത് കടിക്കണ സമയത്ത് ഇതുപോലെ കഷ്ണങ്ങളായി കിട്ടുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് വല്ലാതെ കണ്ട് പൊടിഞ്ഞിട്ടൊന്നുമില്ല, എന്നാൽ കുറച്ച് ഭാഗങ്ങളൊക്കെ പൊടിഞ്ഞും ചെയ്തിരിക്കണം ആ രൂപത്തിലാണ്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്യുക. കാബേജ് ഉണ്ടെങ്കിൽ നീളത്തിലും കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടീസ്പൂണ് മയോനൈസും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ മോനാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയല്ല ഉണ്ടാക്കാൻ, അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഉപ്പ് ഏറിയിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ പറ്റില്ല. മയോനൈസിലും കുറച്ച് ഉപ്പുണ്ടാവും, പിന്നെ അതുപോലെ ചിക്കനിലും ഉപ്പുണ്ടാവും. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ബ്രെഡ് എടുത്തിട്ട് ഒരു സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നടുവാണെന്നുണ്ടെങ്കിൽ മുറിച്ചിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഇതുപോലെയാണ് ചെയ്യണത്. ഒരു ഭാഗം കണ്ട് അതുകൊണ്ട് തുറന്ന് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് തുറന്നെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് മയോനൈസ് ഇങ്ങനെ അതുപോലെ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെക്കണം എന്ന് മാത്രമില്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ കുറച്ച് തക്കാളി സോസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഫില്ലിങ് ഉണ്ടല്ലോ അതും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് തന്നെ ഈ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ചുവപ്പ് കളറിലും അതുപോലെ പിച്ചെടുത്തിട്ടും പിന്നെ കാബേജും അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെക്കുമ്പോൾ നല്ല കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് കാണാൻ ഭംഗിയില്ലെങ്കിലും കുട്ടികൾക്ക് കഴിക്കാൻ പൂതിയാവുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാതും ഞാൻ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ കൂടുതൽ എണ്ണൊന്നും വരില്ല, അത് പൊരിച്ചെടുക്കുമ്പോൾ അധികം എണ്ണൊന്നും ആവണില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ച് ശാലോ ഫ്രൈ ചെയ്തെടുത്താലും മതി. പിന്നെ ഇതിൽ വെച്ചിട്ടുള്ള ഇതാണ് ഒക്കെ നമ്മൾ പച്ചക്കറിയൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല ഇത് കഴിക്കണേൽ. മയോണൈസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ കുരുമുളക് പൊടി ചേർക്കുമ്പോഴൊക്കെ നല്ലൊരു രുചി തന്നെ കേട്ടോ അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുമ്പോൾ. പിന്നെ ക്യാപ്സിക്കം ഉണ്ടാകുമ്പോൾ പ്രത്യേക ഒരു രുചി തന്നെയാണ്. അപ്പോൾ എനിക്കിതിൽ കൂടുതൽ ഇഷ്ടം ചേർക്കുന്നത് ക്യാപ്സിക്കൊക്കെയാണ് കേട്ടോ. പിന്നെ കാബേജ് ഉണ്ടെങ്കിലും രസം തന്നെയാണ് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാതും ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.